നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സൗന്ദര്യം നോക്കിയാട്ടെ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ ശരീരം എത്ര നല്ല സർഗാത്മകമായ കോമ്പിനേഷനിലാണ് സൃഷ്ടിച്ചത്? ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഭാഗം ചിന്തയായതുകൊണ്ട് ചിന്തയാ മണിമന്ദിരം ഏറ്റവും മേലെ തന്നെ പിടിപ്പിച്ചില്ലേ? ഈ തലച്ചോറ് കാലിൻ്റെ അടിയിലാണെങ്കിലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയാ. ഈ തലച്ചോറ് ഏറ്റവും മേലെ പിടിപ്പിച്ചു, അതിനാണല്ലോ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി കൊണ്ട് പൊതിഞ്ഞില്ലേ? ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി തലയോട്ടിയാ. അതിന് തകരാറ് വരരുത്, ബാക്കി എന്ത് പറ്റിയാലും സഹിക്കാം. ഇതിന് തകരാറ് വന്നാ പോക്കാന്ന് നമ്മളെക്കാൾ ആര് മനസ്സിലാക്കി? പ്രകൃതി മനസ്സിലാക്കിയില്ലേ? ഇത് കഴിഞ്ഞാൽ പിന്നെ കാഴ്ചയും കേൾവിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടല്ലേ പിന്നെ കണ്ണും കാതും വെച്ച്. ആ കാത് രണ്ട് സൈഡിൽ വെച്ചെന്തിനാന്നറിയോ? ഇങ്ങന്നും കേൾക്കണം ഇങ്ങന്നും കേൾക്കണം. മുമ്പെന്ന് വരുന്നതിനെ തട്ടിത്തടയാൻ വേണ്ടി, ഉള്ളിലേക്ക് വിടാൻ വേണ്ടിയിട്ടാ ഇത് ചുളുക്കി മടക്കി വെച്ചത്. അല്ലാതെ ഇത് പപ്പടം കാച്ചുമ്പോ ചുളുങ്ങിപ്പോയ പോലെ ചുളുങ്ങിയതല്ല. ഇത് ചുളുക്കി മടക്കി വെച്ച ചെവി എന്തിനാ? ഈ ശബ്ദം എവിടുന്ന് വന്നാലും തട്ടി ഉള്ളിലേക്ക് കടത്തിവിടുന്ന ഒരു ഔചിത്യം നോക്കൂ. ഇവിടെ ദൈവത്തെ കാണണോ? ദൈവത്തെ കാണാൻ അങ്ങ് പോകുന്നു. ഈ ചെവി ഈ മോഡലാക്കിയതിൽ ദൈവത്തെ കാണാൻ പറ്റുമോ? അതിന് ശേഷം അതിന് താഴെ രണ്ട് ഇറച്ചിക്കഷ്ണം വെച്ചതിന് ദൈവത്തോട് നന്ദി പറയണ്ടേ സ്ത്രീകളെ? ഇത് എല്ലിന്റെ എല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കാത് കുത്തണമെങ്കിൽ ഗ്രില്ല് വേണ്ടി വരൂലേ? ഇത് നല്ല മൃദുലമായ ഭാഗം പിടിപ്പിച്ചുകൊണ്ടല്ലേ നല്ല കമ്മലിട്ട് കുലിക്കാൻ പറ്റുന്ന, കുണ്ടലങ്ങൾ ഇടാൻ പറ്റുന്ന. അതിന് ദൈവത്തോട് നന്ദി പറഞ്ഞൂടെ? അത് കഴിഞ്ഞിട്ട് വായയിലേക്ക് ഭക്ഷണം പോകുമ്പോ ആ ഭക്ഷണം പ്രവേശിക്കുമ്പോ ഈ ഭക്ഷണത്തിന് എന്തെങ്കിലും തോന്നി വൃത്തികേടുണ്ടോ പഴയതാണോ എന്ന് മനസ്സിലാക്കാൻ അതിന്റെ ഗന്ധം അറിയാൻ വേണ്ടി കണക്കായിട്ട് മേലെ മൂക്ക് പിടിപ്പിച്ചു തന്നില്ലേ? കണ്ണിൽ പൊടി വരാതിരിക്കാൻ വേണ്ടി ഈ കണ്ണിന്റെ മേലെ ഒരു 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 സൺഷെയ്ഡ് വെച്ച് പിടിപ്പിച്ചില്ലേ? വരക്കാൻ വേണ്ടിയിട്ടല്ല ഈ പുരികം, പൊടി വീഴാതിരിക്കാനാ. അതിൻ്റെ ഇപ്പുറത്ത് കൺപോള, ആ കൺപോളേന്റെ അറ്റത്തും ഒരു പീലി വെച്ച് തന്നില്ലേ? കണ്ണിൽ പൊടി വരാൻ പാടില്ല. ആ കണ്ണിൽ എന്തെങ്കിലും പൊടി വരുമ്പോഴേക്ക് നിങ്ങൾ ആ പൊടി കഴുകാൻ വേണ്ടി പിന്നെ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വെള്ളം അടിക്കണ്ടല്ലോ. അപ്പൊ തന്നെ കണ്ണുനീർ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ ഒഴുക്കി കളഞ്ഞു തരുന്നില്ലേ? അതെന്തൊരു അത്ഭുത പരതന്ത്രമായ കാര്യമാണ്. നിങ്ങൾ ആലോചിക്കുക. അവിടെയൊക്കെ ദൈവത്തെ കാണൂ. ആ മൂക്കിൽ പുരുഷന്മാരാണ് പുറത്തധികവും നടക്കുന്നത് കൊണ്ട് പൊടി പാറാതിരിക്കാൻ വേണ്ടി പുരുഷന്മാരെ മൂക്കിന് താഴെ കണക്കായി മീശ വെച്ച് തന്നില്ലേ പൊടിയുടെ തടയാൻ? എന്നിട്ട് മൂക്കിലും രോമം വെച്ചു, അതിൻ്റെ ഉള്ളിൽ ഒരു വെള്ളം തേച്ച് വെച്ചു, കാരണം പൊടിയാടെ പറ്റിയിട്ട് ശ്വാസകോശത്ത് പോകാതിരിക്കാൻ. വായ തന്നു, ആ വായക്കുള്ളിൽ മധുരവും എരിവും പുളിയും എല്ലാം രുചിക്കാനുള്ള നാവ് തന്നു. ആ നാവ് പല കോലത്തിൽ ചെരിക്കാനും മറിക്കാനും പറ്റാതെ വടി പോലെ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ വർത്താനെല്ലാം പറയാൻ പറ്റുവനാ?
നാവിന്റെ ഫ്ലെക്സിബിലിറ്റി കൊണ്ടല്ലേ നമ്മൾ ഈ വർത്താനം പറയുന്നത്? നാവ് തൊണ്ടയെ പിടിച്ചിട്ട് പറയുമ്പോ കാക്കാ കാങ്ങാ കണ്ഠ്യം, നാവ് അണ്ണാക്ക് പറ്റിച്ച് പറയുമ്പോ ചാച്ചാ ചാച്ചാ താലവ്യം, നാവിന്റെ മൂർധാവ് അണ്ണാക്ക് കുത്തി പറയുന്ന ടാറ്റാടാ ഠാണ മൂർധന്യം, നാവിന്റെ അറ്റം പല്ലുമ്മ തൊട്ട് പറയുന്ന താത്താതാ താന്ന ദന്ത്യം, ചുണ്ട് പൂട്ടി പറയുന്ന പാപ്പാബാഭാമ ഓഷ്ഠ്യം, ഇതൊക്കെ ഉള്ളത് ഈ നാവിനെ ഇളക്കാൻ പറ്റുന്നോണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് കഴുത്ത്, അത് കഴിഞ്ഞിട്ട് നെഞ്ചുകൂട്, നെഞ്ചുകൂടിന് ഈ തലയോട്ടി പോലത്തെ ഒരു എല്ലാണ് ഇവിടെ തന്നിരുന്നെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ശ്വാസം മുട്ടിച്ചത്തു. കാരണം ഹൃദയവും ശ്വാസകോശവും എക്സ്പാൻഷനും ചുരുങ്ങലും വികസിക്കലും വേണ്ടേ? അത് തലയോട്ടി പോലത്തെ എല്ലായിരുന്നുവെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചത്തുപോകൂ. അവിടെ ഗ്രില്ലിട്ട് പിടിപ്പിച്ചാന്നില്ലേ? കാരണം വികസിക്കണം, ചുരുങ്ങണം, ഗ്രില്ല്. അതിനുശേഷമാണ് വയറ്, ഭക്ഷണം അതിൻ്റെ അടിയിൽ, അതിൻ്റെ അടിയിലാണ് വിസർജ്യം. ആ വിസർജ്യം മുമ്പിൽ വെക്കുന്ന ബേക്കിലും ബേക്കിൽ വെക്കുന്ന മുമ്പിലും ആയിപ്പോയെങ്കിലുള്ള സ്ഥിതി ആലോചിച്ചോട്ടെ നിങ്ങൾ. എന്തൊരൗചിത്യ! മുമ്പിൽ ബേക്കിലും ബേക്കിലും മുമ്പിലും ആയിപ്പോയെങ്കിൽ എല്ലാവരും കക്കൂസിൽ കുമ്പിട്ട് കിടക്കേണ്ടി വരില്ലേനാ? ആലോചിച്ചോക്കൂ. ഈ ശരീരത്തിന്റെ ഘടന തന്നെ ഒരു അത്ഭുതമല്ലേ? അത്ഭുതമല്ലേ? പിന്നോട്ട് മാത്രം മടങ്ങുന്ന കാലുകൊണ്ട് മുന്നോട്ട് പായാൻ വേണ്ടി നമുക്ക് കാല് തന്നില്ലേ? കാല് പിന്നോട്ട് മടങ്ങുന്ന എന്തിനാ? മുന്നോട്ട് പായാനാ. ഇവിടെയെല്ലാം അത്ഭുതം കാണുക, ദൈവത്തെ പ്രകൃതിയിൽ കാണുക, ശരീരത്തിൽ കാണുക, കൊച്ചു കുഞ്ഞുകളിൽ കാണുക. ദൈവത്തിന്റെ സാന്നിധ്യമുള്ളത് പ്രഭാതത്തിലും പിഞ്ചുകുഞ്ഞിന്റെ ചിരിയിലും പൂക്കളിലുമാണ്. കസാന്തസാക്കിസ് എന്ന് പറയുന്ന ലോകപ്രശസ്ത സാഹിത്യകാരനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വചനമുണ്ട്, I asked to almond tree, sister please say about God, then the almond tree blossomed. ഞാൻ ആൽമോണ്ട് വൃക്ഷത്തോട് ചോദിച്ചു, സോദരി നീ ദൈവത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കൂ. അപ്പോൾ ആൽമോണ്ട് വൃക്ഷം പുഷ്പിച്ചു. ദൈവം പുഷ്പമാണ്, അതുകൊണ്ടാണ് പുഷ്പാർച്ചന. ശ്രീകൃഷ്ണൻ സർഗാത്മകതയുടെ ദൈവമായത് അങ്ങനെയാണ്. ഓടക്കുഴൽ വിളിച്ചു, സംഗീതം. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തില്ലേ? പുഷ്പങ്ങൾ കൊണ്ട് വനമാല ചൂടിയില്ലേ? പുഴയെ മലിനമാക്കരുതെന്ന് പറയുന്ന കൃഷ്ണൻ കാളിന്ദിയിൽ വിഷം കലർത്തുന്ന കാളിയനെതിരായിട്ട്, മാവൂർ ഗോളിയർ റാൻസിനെതിരായിട്ട് സമരം ചെയ്ത ആളല്ലേ കൃഷ്ണൻ? മനസ്സിലായോ? ചാലിയാർ പുഴയിൽ വിഷം കലർത്തുന്നതിനെതിരായിട്ട് സമരം നടന്നില്ലേ? അത് തന്നെയാ കൃഷ്ണൻ, കാളി. പക്ഷെ മാവൂരിനോട് ഇവിടുന്ന് പൊളിച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയിക്കോന്നാ കൃഷ്ണൻ പറഞ്ഞ്. കാളിയനെ കൊന്നില്ല. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ജീവിതത്തെ പറ്റിയൊരു അബദ്ധം, ഒരു പാട്ടിൽ പച്ചക്കള്ളം പറഞ്ഞു. എന്തേ കണ്ണന് കറുപ്പു നിറം, കാളിന്ദിയിൽ കുളിച്ചതിനാലോ കാളിയനെ കൊന്നതിനാലോ. കൊന്നിട്ടില്ല, കാളിയനെ കൊന്നിട്ടില്ല. ദൂരെ പോന്നാ പറഞ്ഞേ. ഫോറസ്റ്റുകാർ പാമ്പിനെ പിടിക്കൂലേ? പെരുപ്പാമ്പെല്ലാം വന്നാ പിടിക്കൂ. പിടിച്ചിട്ടെന്ത് ചെയ്യൂ? കുറെ അപ്പുറം കൊണ്ടിട്ട് ആടി ഇളക്കൂ. പെരുപ്പാമ്പ് ഇങ്ങോട്ട് തന്നെ വരൂ, അത് വേറെ കാര്യോ.
അപ്പുറത്ത് പോകാനാ പറഞ്ഞേ. പുഴയിൽ വിഷം കലർത്തരുത് എന്ന് പറഞ്ഞിട്ട് ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും പ്രതിജ്ഞ ചെയ്തിട്ട് A+ വാങ്ങിയ കുട്ടികളല്ലേ നാട്ടിലുള്ളൂ. എന്നിട്ടും നമ്മളൊരു മഴ പെയ്യുമ്പോഴേക്ക് പുഴയിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പിയും പ്ലാസ്റ്റിക് സഞ്ചിയും ഒലിച്ചു വരുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണോ കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ഗുരുവായൂർ പോന്നെ? ഈ മണ്ണിനെ, ഗുരുവായൂരമ്പയെ മുഴുവൻ നശിപ്പിച്ച് ഈ പുഴയെ മുഴുവൻ മലിനമാക്കിയിട്ട് എനിക്ക് അങ്ങ് മരിച്ചുപോയാ സ്വർഗം തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, കിട്ടൂല. ഈ പ്രകൃതിയെ സ്നേഹിക്കാനാ കൃഷ്ണൻ പറഞ്ഞ്. പൂക്കളെ സ്നേഹിക്കാൻ, പശുക്കളെ സ്നേഹിക്കാൻ, രസങ്ങൾ കൊണ്ട് ലീലയാടാൻ. സർഗാത്മകതയുടെ ദൈവം രസങ്ങൾ കൊണ്ട് ലീലയാടിയല്ലേ രാസലീല. 16,000 രസങ്ങളും രസരാജനായ ശൃംഗാരത്തിന് 16,000 ഭാവങ്ങളും ബാക്കി 8 രസങ്ങളും 16,008 രസങ്ങളുടെ മാസ്റ്റർ ഡിഗ്രി എടുത്തു കൃഷ്ണൻ. അതാണ് 16,008 രസങ്ങളുടെ നാഥൻ. രാസലീല എന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനമല്ല, രസങ്ങളുടെ ലീലയാണ്. അവിടെയാണ് സർഗാത്മകത. നമ്മുടെ ഭാരതത്തിന്റെ ദൈവസങ്കല്പം പ്രധാനപ്പെട്ട 3 വാക്കുകളുടെ അടിത്തറയിലാണ്. അത് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്താം. ഒന്ന്, സത്യമന്വേഷിക്കുക എന്നതാണ്. നമ്മൾ ശാസ്ത്രത്തിലേക്ക് പോയത് ഈ സത്യമന്വേഷണത്തിലൂടെയാണ്. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി. സത്യമന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാ മനുഷ്യനുണ്ടായത്. സത്യമന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് ചന്ദ്രന്റെ ഭാര്യയല്ല നക്ഷത്രം എന്ന് മനസ്സിലായതല്ലേ? പണ്ടത്തെ ചിന്ത എന്താ? നക്ഷത്രങ്ങളുടെ ഭർത്താവാണ് ചന്ദ്രൻ. അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ആരാ? ചിത്ര നക്ഷത്രം അല്ലേ? ചിത്ര നക്ഷത്രം അല്ലേ? കേട്ടിട്ടില്ലേ? ചിത്ര നക്ഷത്രമിന്ന് രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലു എന്നുള്ള പാട്ടിലെ വരി ഓർമ്മയുണ്ടോ? ചിത്ര, അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങൾ ചന്ദ്രന്റെ ഭാര്യയാണെന്ന സങ്കല്പം സത്യം അന്വേഷിച്ചപ്പോഴേ മനസ്സിലായത് ചന്ദ്രൻ നക്ഷത്രമല്ല, നക്ഷത്രത്തിന്റെ രാജാവുമല്ല, നക്ഷത്രത്തിന്റെ ഒരു ഗ്രഹവുമല്ല, ഭൂമി എന്ന ഗ്രഹത്തിന്റെ ഉപഗ്രഹം മാത്രമാണെന്ന് സത്യം അന്വേഷിച്ചത് കൊണ്ടാണ് ഈ മൈക്ക് കണ്ടുപിടിച്ചത്, ഈ വാച്ച് കണ്ടുപിടിച്ചത്, ഈ തുന്നുന്ന വിഷയം കണ്ടുപിടിച്ചത്, ഈ ലൈറ്റ് കണ്ടുപിടിച്ചത്, ഈ റോഡ് കണ്ടുപിടിച്ചത്, ഈ കരണ്ട് കണ്ടുപിടിച്ചത്. സത്യമന്വേഷിക്കാൻ. അന്ധവിശ്വാസവും ദൈവവിശ്വാസവും ഒന്നാകരുത്, ശ്രദ്ധിക്കുക. ദൈവവിശ്വാസികൾ ദൈവത്തിന്റെ സത്യാന്വേഷണത്തിലേക്കും ദൈവത്തിന്റെ നന്മയിലേക്കും ദൈവത്തിന്റെ സൗന്ദര്യബോധത്തിലേക്കും മാത്രം കേന്ദ്രീകരിക്കുക. അല്ലാതെ ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ട് സകല വിഡ്ഢിത്തവും എടുത്ത് തലയിൽ വെക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ പുറകോട്ട് പോയത്. അമേരിക്ക കൊളംബസ് കണ്ടുപിടിക്കുന്നതിനും 1500 കൊല്ലം മുമ്പ് രാമായണവും മഹാഭാരതവും നളന്ദയും തക്ഷശിലയും സർവകലാശാലകൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടും ഇന്ത്യ രാജ്യം പുറകോട്ട് പോയതിന്റെ കാര്യം എന്താണെന്നറിയുമോ? ഈ സത്യാന്വേഷണമാണ് ദൈവവിശ്വാസത്തിന്റെ അടിത്തറയെന്ന് മറന്നുപോയി. പാശ്ചാത്യര് സത്യം അന്വേഷിച്ച് ശാസ്ത്രത്തിലൂടെ യാത്ര ചെയ്തതുകൊണ്ട് അവര് മുന്നോട്ട് പോയി. നമ്മൾ പണ്ടത്തെ കൂടോത്രത്തിലും കോയ്ത്തലയിലും മുട്ടയിൽ കൂടോത്രം ചെയ്യലും നടന്നു. അതാ പറ്റിയ നമുക്ക്. അതൊന്നുമല്ല ദൈവം. അത് ദൈവമാണെന്ന് ഒരു ഉപനിഷത്തും പറഞ്ഞിട്ടില്ല, ഒരു വേദവും പറഞ്ഞിട്ടില്ല. വേദങ്ങളിൽ ഉപനിഷത്തുകളിൽ ഒന്നും ഇതില്ല. പിന്നീട് വന്ന പലരുമാണ് ഇതെല്ലാം കൂട്ടിച്ചേർത്തത്. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സത്യം അന്വേഷിക്കുക. ഓം സത്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കുള്ള യാത്ര, അതാണ് അസതോമാ സദ്ഗമയ. ഈ ശരീരമാകുന്ന അസത്തിൽ നിന്ന് സത്തിലേക്കുള്ള യാത്ര. ശരീരം അസത്തല്ലേ? 100 കൊല്ലം കഴിഞ്ഞാൽ ഈ പൂവാട്ടുപറമ്പില് ഇരിക്കുന്ന മഹാമനുഷ്യരുടെ തലയെല്ലാം എങ്ങനെ ഉണ്ടാവും? സത്തായിട്ട് ഇങ്ങനെ നിൽക്കുവോ? 100 കൊല്ലം കഴിഞ്ഞാൽ ഇതെല്ലാം എങ്ങനെ, ഏതാ കോലം ഉണ്ടാകുക? ഇവിടെ ഉത്സവത്തിന് വരാൻ വേണ്ടിയിട്ട് മുടിയെല്ലാം ചീകി പൗഡറിലിട്ട് പൊട്ടെല്ലാം തൊട്ട ഈ തലയുണ്ടല്ലോ, തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയോ വിലപിടിയാതൊരു തലയോടാകുലേ. അതുകൊണ്ട് ഈ സത്യം തിരിച്ചറിയാൻ നമ്മുടെ ഉള്ളിലൊരു സത്തുണ്ട്. ആത്മാവ് സത്യം, സത്ത് ആത്മവിദ്യാലയമേ. ആ വിദ്യാലയത്തിൽ പോകാൻ സ്കൂൾ ബസ് ഉണ്ട്. ആ സ്കൂൾ ബസ് ഏതാണെന്നറിയോ? അത് സഞ്ചരിക്കുന്ന ബസ് മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. മനസ്സിലൂടെ സഞ്ചരിക്ക്, ശരീരം കൊണ്ട് സഞ്ചരിച്ചാ പോരാ, മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. ആ സത്തിലേക്ക് പോവുക. ഇതസത്താണ്, ഇതസത്താണ്. മരിച്ചു കഴിഞ്ഞാൽ, ശ്വാസം അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ആ സുഹൃത്തിന്റെ അച്ഛൻ അവന് ദൈവതുല്യനാണ്. അവന്റെ അച്ഛൻ മരിച്ചപ്പോ അവൻ അതെങ്ങനെ നേരിടുമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഇവൻ എങ്ങനെ അത് സഹിക്കും? ഞാൻ തിരക്കെട്ട് പിടിച്ചിട്ട് ചെന്ന് നോക്കിയപ്പോ അവൻ എന്നോട് പറഞ്ഞു, അകത്തേക്ക് കയറുമ്പോ പറഞ്ഞു, ബോഡി കുളിപ്പിക്കുന്നതാണ്. തലേന്ന് വരെ അച്ഛനെന്ന വാക്ക് എത്ര അരുമയോടിയാ പറഞ്ഞേ. പക്ഷെ ഈ സത്തങ്ങ് പോയപ്പോ എന്താ പറഞ്ഞേ? ബോഡി അല്ലേ? ഈ സത്തങ്ങ് പോയാ വെറും ബോഡിയാ. ആ സത്താണ് പ്രധാനം. തമിഴന്മാർക്ക് മാത്രം അറിയാത്. അതുകൊണ്ട് അവര് മരിച്ചു പോയാൽ ഇപ്പോഴും പറയും സത്ത് പോയി, സത്ത് പോയാച്ച് എന്ന് പറയും. നമ്മളത് Malayalam ത്തിൽ ചത്തുപോയി എന്നാക്കിയതാ പറ്റിയേ. മനസ്സിലായോ? സത്ത് പോയി എന്നാ. സത്ത്.